ജസീക എന്നൊരു പെൺകുട്ടി, അവൾക്ക് ലോകം മുഴുവൻ ബോട്ടിൽ കറങ്ങാനായിരുന്നു ആഗ്രഹം. ഇതിനായി ചെറുപ്പം മുതൽ തന്നെ അവൾ കഠിനമായി പരിശീലനം തുടങ്ങി. ബെൻ എന്നു പേരുള്ള ഒരു ട്രെയിനറെയും അവൾക്ക് കിട്ടി. അങ്ങനെ ഒടുവിൽ അവൾ ആ യാത്രയ്ക്ക് വേണ്ടി പുറപ്പെട്ടു. പിന്നീട് എന്ത് സംഭവിച്ചു? സിനിമ തുടങ്ങുന്നത് നമ്മുടെ കഥാനായികയായിട്ടുള്ള ജെസീക്കയുടെ ചെറുപ്പകാലം കാണിച്ചുകൊണ്ടാണ്. ചെറുപ്പം മുതൽ തന്നെ അവൾക്ക് കടലിനെ കുറിച്ച് പഠിക്കാൻ നല്ല താല്പര്യമായിരുന്നു. കടലെന്ന് പറഞ്ഞാൽ അവൾക്ക് എല്ലാമാണ്. ബ്ലാക്ക് ഔട്ട് ചെയ്താൽ നമ്മുടെ ജെസീക്ക ഇപ്പോൾ ഒരുപാട് വളർന്നു വലുതായി. അവൾ ഒരു സോങ്ങും പ്ലേ ചെയ്ത് ഡാൻസ് കളിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അതിനുശേഷം അവൾ കിടന്നുറങ്ങുന്നു. ഇപ്പോഴാണ് കാണിക്കുന്നത് അവൾ ഒരു ബോട്ടിനുള്ളിലാണ്. അവൾ അങ്ങനെ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ബോട്ട് എന്തിനെയോ പോയി ഇടിക്കുന്നു. ബെഡിൽ കിടക്കുന്ന അവൾ താഴേക്ക് വീഴുകയാണ്. മുകളിൽ വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം ചെറപറ താഴേക്ക് വീഴാൻ വേണ്ടി തുടങ്ങി. എന്താണ് സംഭവിക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലാകുന്നില്ല. ഒടുവിൽ ബോട്ടൊന്ന് ശാന്തമായി. അവൾ പുറത്തേക്കിറങ്ങി നോക്കുമ്പോൾ കണ്ട കാഴ്ച ഇതായിരുന്നു. അതേ, ഒരു വലിയ ഷിപ്പാണ് ഈ കുഞ്ഞു ബോട്ടിനെ വന്നിടിച്ചത്. അതാണെങ്കിലോ ഒരു ചരക്ക് കപ്പലുമായിരുന്നു. ബോട്ടിന് നല്ല ക്രാഷ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അവൾക്കിനി തിരിച്ചു വരേണ്ടി വരും. ഇതെല്ലാം അവൾ ബെൻ എന്ന് പറയുന്ന അവളുടെ ട്രെയിനറിനെ വിളിച്ചു പറഞ്ഞു. എന്നാൽ ക്രാഷ് ആയിട്ട് പോലും എന്തുകൊണ്ടാണ് അലാറം അടിക്കാത്തത് എന്നും ചോദിച്ച് ബെൻ ആശ്ചര്യപ്പെടുന്നു. പിന്നീട് അയാൾ അവളോടൊന്ന് റിലാക്സ് ചെയ്തിരിക്കാൻ പറഞ്ഞ് അവളുടെ വീട്ടിൽ പോയി കാര്യം പറഞ്ഞു. ഇതാണ് അവളുടെ ഫാദർ. അവളുടെ അമ്മയാണെങ്കിലോ ടെൻഷൻ അടിച്ച് വിളിച്ച് കാര്യം തിരക്കുന്നു. അവൾക്ക് രണ്ട് സഹോദരികളും പിന്നെ ഒരു ബ്രദറുമുണ്ട്. ഈ ചെറിയ കുട്ടിയുടെ പേരാണ് ഹന്ന. പിന്നെ ഇത് എമിലി. ഈ കാര്യം വന്നു പറഞ്ഞപ്പോൾ ഇതെല്ലാം വളരെ നിസാരമാക്കിയ അവളുടെ ബ്രദറായ ടോം. അവളുടെ അമ്മ അവളെ പരമാവധി ആശ്വസിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം കുഞ്ഞനിയത്തി ഫോൺ വാങ്ങിപ്പോയി. നമ്മുടെ ഹീറോയിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവൾക്ക് വെറും 16 വയസ്സേ ആയിട്ടുള്ളൂ. അവൾക്ക് ലോകം മുഴുവൻ ബോട്ടിൽ കറങ്ങി ഗിന്നസ് റെക്കോർഡിൽ ഇടം നേടാനാണ് ആഗ്രഹം. ഇതേ സമയം നമ്മുടെ ഹീറോയിൻ ബോട്ടിനുള്ളിലിരിക്കുന്ന ഒരു ഫോട്ടോ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോഴായി ഒരു ഫ്ലാഷ് ബാക്കും നമുക്ക് കാണാം. നമ്മുടെ ഹീറോയിന്റെ ചെറുപ്പകാലം. അവൾ അങ്ങോട്ടേക്ക് ബോട്ടിങ്ങിനായി വന്നിരിക്കുകയാണ്. പുള്ളിക്കാരിക്ക് നല്ല പേടിയുണ്ട്. എന്നാൽ അവളുടെ പേരൻസ് അവളെ സമാധാനിപ്പിക്കുന്നു. പിന്നീട് സഹോദരിയുടെ കൂടെയാണ് അവൾ ബോട്ടിൽ പോയത്. അങ്ങനെ പിറ്റേ ദിവസം ഒരുപാട് പേർ ഇങ്ങനെ കൂടി നിൽക്കുന്നത് കണ്ടില്ലേ? അവർ നമ്മുടെ ഹീറോയിനെയും കാത്താണ് നിൽക്കുന്നത്. അതെ, നമ്മുടെ മീഡിയക്കാർ തന്നെ. നമ്മുടെ ഹീറോയിൻ ബോട്ടിംഗ് എല്ലാം മതിയാക്കി അങ്ങോട്ട് വരികയാണ്. ബോട്ട് ക്രാഷ് ആയതുകൊണ്ട് തന്നെ റെസ്ക്യൂ ടീം മറ്റൊരു ബോട്ടിന്റെ സഹായത്തോടെയായിരുന്നു അങ്ങോട്ട് കൊണ്ടുവന്നത്. ഇത് നമ്മുടെ റിപ്പോർട്ടറായ അതർട്ടൻ. പുള്ളിക്കാരൻ ബെന്നിനെയും പോയി ഇങ്ങനെ ചൊറിയുന്നുണ്ട്. ബെന്നിനാണെങ്കിലോ അയാളെ കണ്ണെടുത്താൽ കണ്ടൂടാ. അവളോടാണെങ്കിലോ മീഡിയക്കാർ ഒരു 100 ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അവൾ അവളുടെ പേരും വെളിപ്പെടുത്തി. വേൾഡ് മുഴുവൻ ബോട്ടിൽ കറങ്ങുന്ന ഏറ്റവും ചെറിയ പ്രായക്കാരിയായ സെയിലറാകാനാണ് തന്റെ ആഗ്രഹം. ഇത് കേട്ട് മീഡിയക്കാർ അവളെ കളിയാക്കാൻ വേണ്ടി തുടങ്ങി. രണ്ട് തുറമുഖങ്ങൾ പോലും താണ്ടാൻ കഴിയാത്ത അവൾ എങ്ങനെ ലോകം മുഴുവൻ സഞ്ചരിക്കും? ഒരുപാട് കാലം ട്രെയിൻ ചെയ്ത് അവൾക്ക് ഇതിന് യോഗ്യതയുണ്ട്. അവൾ ഇതിനു വേണ്ടി 10,000 നോട്ടിക്കൽ മൈൽ വരെ പൂർത്തിയാക്കി. എന്നാൽ ഇതൊന്നും മീഡിയക്കാർ കാര്യമാക്കുന്നില്ല. ബോട്ട് ക്രാഷ് ആവുന്നതിന് മുമ്പ് ക്രോസ്മിറ്റി അലാറങ്ങൾ അവൾ ഓണാക്കാൻ വേണ്ടി മറന്നിരുന്നു.
അതുകൊണ്ട് തന്നെ അവരിൽ നിന്നും ഒരുപാട് കളിയാക്കലുകൾ അവൾ ഏറ്റുവാങ്ങി. എന്നാൽ എന്ത് തന്നെയായാലും ഈ കാര്യം അവൾ ചെയ്തെടുക്കുമെന്ന് അവളുടെ പേരൻസ് വാക്കുകൊടുക്കുന്നു. അതെ, ഇനിയും അവൾ അത് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഒക്ടോബർ പകുതിയോടെയാണ് അവൾ ഇവിടെ നിന്നും പുറപ്പെടുന്നത്. ഇനി രണ്ടാഴ്ച കൂടി കഴിഞ്ഞാൽ. ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ നടക്കുന്നതിനിടെയാണ് നമ്മുടെ ബെന്നിനോട് മീഡിയക്കാരിൽ ഒരാൾ ഒരു കാര്യം ചോദിക്കുന്നത്. കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് ബെന്നിന്റെ ക്രൂ മെമ്പേഴ്സിലെ ഒരാൾ നഷ്ടപ്പെട്ടിരുന്നു. മറ്റ് ടേർണർ എന്നായിരുന്നു അയാളുടെ പേര്. ഇത് കേട്ട് ദേഷ്യം വന്ന നമ്മുടെ ബെൻ അവിടെ നിന്നും എണീറ്റു പോകുന്നു. പിന്നാലെ തന്നെ അവരും. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ അവരുള്ളത് ആ ക്രാഷായ ബോട്ടിലാണ്. നമ്മുടെ ഹീറോയിനും ഫാദറും പിന്നെ ബെന്നും അമ്മയും. ജാഗ്രതയില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയെല്ലാം സംഭവിച്ചതെന്ന് അവൾക്ക് മനസ്സിലായി. ഇനി എങ്ങനെയെങ്കിലും ഈ ബോട്ട് അവർക്ക് റിപ്പയർ ചെയ്യണം. എന്നാൽ അതിന് നല്ല ഫണ്ട് ആവശ്യമുണ്ട്. അതുകൊണ്ട് ഇനി ഒരു വർഷം കഴിഞ്ഞ് ഇത് ചെയ്താൽ മതിയെന്ന് അവളുടെ ഫാദർ അഭിപ്രായപ്പെടുമ്പോൾ അവൾ അതിന് സമ്മതിക്കുന്നില്ല. അപ്പോഴാണ് അവളുടെ അമ്മ അങ്ങോട്ടേക്ക് വരുന്നത്. ഇപ്പോഴൊന്നും പറയാനായിട്ടില്ല, തൽക്കാലത്തേക്ക് ഇതിന്റെ സ്പോൺസർമാർ എന്താണ് പറയുക എന്ന് നമുക്ക് നോക്കാം. അതിനവൾ സമ്മതിക്കുകയും ചെയ്തു. ഇതേ സമയം ബോട്ടിന്റെ മുകളിൽ നിന്നും എന്തോന്ന് താഴേക്ക് വീണ് ജസ്റ്റ് മിസ്സിലാണ് നമ്മുടെ ബെൻ രക്ഷപ്പെടുന്നത്. അത്രയും തരിപ്പടമായിരുന്നു ആ ബോട്ട്. ഇതാണ് അവരുടെ വീട്. ഈ കാണുന്ന ചെറിയ ബോട്ടിലാണ് നമ്മുടെ ബെൻ താമസിക്കുന്നത്. അവർ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി റെഡിയായി നിൽക്കുന്നു. അങ്ങനെ ഇരിക്കെയാണ് അവളെ കുറിച്ച് ടിവിയിൽ വരുന്നത്. നമ്മുടെ ഹീറോയിൻ ജെസ്സി മാർക്കിന്റെ ബുക്ക് വായിച്ചാണ് ഈ യാത്രയ്ക്ക് വേണ്ടി പ്ലാൻ ചെയ്തത്. അതായത് ഇവൾക്ക് മുമ്പേയായി ഒരു സെയിലർ ഈ കാര്യം ചെയ്തിരുന്നു. അന്ന് അദ്ദേഹത്തിന് 17 വയസ്സായിരുന്നു. എന്നാൽ നമ്മുടെ ഹീറോയിൻ ഇപ്പോൾ വെറും 16 വയസ്സല്ലേ ആയിട്ടുള്ളൂ. 12 വയസ്സുള്ളപ്പോൾ തന്നെ അവൾ പരിശീലനവും തുടങ്ങിയിരുന്നു. ബെൻ അവളുടെ സ്വപ്നത്തിനു വേണ്ടി കഠിനമായും പ്രയത്നിച്ചു. ആദ്യമൊക്കെ നല്ല അങ്ങ് പൊക്കി പറഞ്ഞെങ്കിലും പിന്നെ അങ്ങ് തുടങ്ങി. ഇവൾക്ക് തീരെ പക്വതയായിട്ടില്ല. പിന്നെ ഇതിനെക്കുറിച്ചുള്ള സീരിയസ്നെസ്സും വളരെ കുറവാണ്. ഇതെല്ലാം ടിവിയിൽ പറയുമ്പോൾ നമ്മുടെ ഹീറോയിനും നല്ല സാഡാകുന്നുണ്ട്. മറ്റൊരിടത്ത് നമ്മുടെ ബെന്നും ഈ ന്യൂസ് എല്ലാം കേട്ടിരുന്നു. ഇപ്പോൾ അവളെ കുറിച്ച് സോഷ്യൽ മീഡിയയിലും വന്നു തുടങ്ങി. എമിലി അവൾക്കതെടുത്ത് കാണിക്കുന്നു. ഒരുപാട് പേർ അവരുടെ അഭിപ്രായങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. ഇത് കേട്ടതും കുഞ്ഞനിയത്തി ഒരു കമന്റ് ഇടട്ടെ എന്നും പറഞ്ഞ് അവളുടെ അടുത്തേക്ക് ഓടി വന്നതും എമിലി അവിടെ നിന്നും എസ്കേപ്പ് ആയി. പിന്നീട് നമ്മുടെ ഹീറോയിൻ അവളുടെ സ്പോൺസർമാരെയെല്ലാം വിളിച്ചു നോക്കുന്നുണ്ട്. എന്നാൽ ആരും റിയാക്ട് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ അവൾ ആകെ തലപുണ്ണായിരിക്കുന്നുണ്ട്. ഈ സമയത്തേക്കും അവൾ ഒരുപാട് വിമർശനങ്ങൾ നേരിട്ടിരുന്നു. എന്നാൽ അവളുടെ അമ്മ അവളെ ആശ്വസിപ്പിക്കുന്നു. അപ്പോഴായി ഒരു ഫ്ലാഷ് ബാക്കും കാണിക്കുന്നുണ്ട്. നമ്മുടെ ഹീറോയിന്റെ ചെറുപ്പകാലം തന്നെ. എന്ത് ചെയ്യുകയാണെങ്കിലും അവൾക്കൊട്ടും കോൺഫിഡൻസ് ഉണ്ടാകില്ല. എന്നാൽ അവളുടെ അമ്മ അവളെ പരമാവധി പ്രോത്സാഹിപ്പിക്കും. പ്രസന്റിലോട്ട് വരികയാണെങ്കിൽ നമ്മുടെ ബെൻ ഹീറോയിനെ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അവൾ ആദ്യം കരുതിയിരുന്നതാണെങ്കിലോ അവൾക്ക് വേണ്ടി ഒരു പുതിയ ബോട്ട് വാങ്ങിക്കാനാണെന്നാണ്. എന്നാൽ അവിടെ എത്തിയ അവൾ ആകെ ഞെട്ടിപ്പോയി. അതെ, അവളുടെ പിങ്കി ബോട്ട് അവിടെ റിപ്പയർ ചെയ്യുന്നു. അതെല്ലാം നമ്മുടെ ബെന്നിന്റെ ആളുകൾ തന്നെയാണ്. എന്നാൽ ഇതിനുള്ള ബില്ലൊന്നും ഗവൺമെന്റ് ഇപ്പോഴും പാസ്സാക്കിയിട്ടില്ല. ബട്ട് ബെൻ അതൊന്നും കാര്യമാക്കാതെ നമുക്ക് എന്തായാലും ഇത് ചെയ്യണമെന്നും പറഞ്ഞ് അവളെ കോൺഫിഡന്റ് ആക്കുന്നു. ഇതേ സമയം അവളുടെ ഫാമിലിയും അങ്ങോട്ട് വരുന്നുണ്ട്. അങ്ങനെ ബോട്ടിന്റെ റിപ്പയറിംഗ് എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഒരു പുതുപുത്തൻ ബോട്ടായിട്ടുണ്ട് നമ്മുടെ പിങ്കി. അതിനുശേഷം അവർ നേരെ വീട്ടിലേക്കെത്തി. ടിവിയിൽ ന്യൂസ് കാണുന്ന സമയം അങ്ങനെ ഇരിക്കെയാണ് പെട്ടെന്ന് ഹീറോയിന്റെ ഫാദർ അങ്ങ് ടിവിയിൽ പ്രത്യക്ഷപ്പെടുന്നത്. പുള്ളിക്കാരനാണെങ്കിലോ ഹീറോയിന്റെ കാര്യത്തിൽ ഒട്ടും കോൺഫിഡന്റ് അല്ല എന്നാണ് പറഞ്ഞിരുന്നത്. ഇത് കേട്ട് നമ്മുടെ ഹീറോയിനും സങ്കടമായി. എന്നാൽ അവളുടെ ഫാദർ അവളെ സമാധാനിപ്പിക്കുന്നു. ശരിക്കും പുള്ളിക്കാരൻ അതൊരു തമാശയിൽ പറഞ്ഞതാണ്. എന്നാൽ അവരത് കാര്യത്തിലെടുത്തു. എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ പോരെ അവർക്ക്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് അന്ന് രാത്രി നമ്മുടെ ഹീറോയിനും എമിലിയും കൂടെ ഇരുന്ന് സംസാരിക്കുകയാണ്. എമിലി അവളുടെ ട്രിപ്പിന് വേണ്ടി ഒരു ബ്ലോഗ് എല്ലാം സെറ്റാക്കിയിരുന്നു. ഇത് കാരണം തന്നെ അവളുടെ ശബ്ദം എല്ലാവർക്കും കേൾക്കാനാകും. കയ്യിലൊരു ക്യാമറയും ഉണ്ടെങ്കിൽ വീഡിയോ എടുത്ത് ബ്ലോഗിൽ ഇടുകയും ചെയ്യാം. അങ്ങനെ പിറ്റേ ദിവസം ഒരുപാട് വിമർശനങ്ങൾക്ക് ശേഷം അവൾ യാത്രയ്ക്ക് വേണ്ടി ഇറങ്ങി. അവൾക്കൊപ്പം കടൽ തീരം വരെ അവളുടെ ഫാമിലിയും വന്നിരുന്നു. കുഞ്ഞനിയത്തി തന്റെ ഓർമ്മയ്ക്ക് വേണ്ടി ഒരു ടെഡിയും അവൾക്ക് കൊടുത്തു. ബെന്നാണെങ്കിലോ അവൾക്ക് ഒരു കത്തിയും കൊടുത്തു. ബെൻ എപ്പോഴും ബോട്ടിൽ പോകുമ്പോൾ ഉപയോഗിച്ചിരുന്ന കത്തിയായിരുന്നു അത്.
അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് അവൾ അവിടെ നിന്നും ഇറങ്ങി.
പിന്നീട് അവളുടെ ഏകാന്ത യാത്ര. ഒന്നാം ദിവസം 2009 ഒക്ടോബർ 18. സാഹസികത നിറഞ്ഞ അവളുടെ യാത്ര. നമ്മുടെ ബെന്നാണെങ്കിലോ ഇപ്പോൾ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ് ഹീറോയിനെ ട്രാക്ക് ചെയ്യാൻ. അവരവിടെ കുറച്ച് സ്ഥലം ബെന്നിന് വേണ്ടി കൊടുത്തു. ഇതൊന്നും നമ്മുടെ എമിലിക്ക് തീരെ പിടിക്കുന്നില്ല.
അവർ ചുമരിലായി ഒരു വേൾഡ് മാപ്പ് തൂക്കിട്ടിരുന്നു.
അതിൽ നമ്മുടെ ഹീറോയിൻ ഇപ്പോൾ എവിടെയാണെന്ന് അവർ അടയാളപ്പെടുത്തി വെക്കുന്നു. ഇവരെ കോണ്ടാക്ട് ചെയ്യാൻ നമ്മുടെ ഹീറോയിന്റെ കയ്യിൽ ഒരു ഫോണൊക്കെയുണ്ട്. ഇതിനിടയിലാണ് നമ്മുടെ ഹീറോയിൻ കോൾ ചെയ്യുന്നത്. എല്ലാവരും കൂടെ കോൾ എടുക്കാൻ വേണ്ടി ഓടി വരുന്നു. കിട്ടിയതാണെങ്കിലോ നമ്മുടെ ഫാദറിനും. ഇപ്പോഴേക്കും 3 ദിവസമായിട്ടുണ്ട്. പസഫിക് ഓഷ്യൻ വീട്ടിൽ നിന്നും 396 മൈൽസ് ദൂരെ. മാത്രമല്ല ബോട്ട് എവിടെയാണ് ഇപ്പോൾ നിൽക്കുന്നതെന്നും അവൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതേ സമയം അവൾ ഒരു ഫ്ലാഷ് ബാക്ക് ഓർക്കുന്നു. ഇതും അവളുടെ ചെറുപ്പകാലം തന്നെ. നമ്മുടെ ബെന്നിന്റെ കൂടെ എപ്പോഴും അവൾ ഈ കാര്യവും പറഞ്ഞ് നടന്നിരുന്നു. ഒരു സെയിലറാകാൻ വേണ്ടി തന്നെ ട്രെയിൻ ചെയ്യണം. എന്നാൽ ബെൻ അതൊന്നും കേൾക്കാത്ത പോലെ പോവുകയാണ്. ഒടുവിൽ അവളുടെ ശല്യം സഹിക്കാൻ കഴിയാതെ ബെൻ അതിന് സമ്മതിച്ചു. പ്രസന്റിൽ അവൾ അവളുടെ ആദ്യത്തെ വീഡിയോ ഷൂട്ട് ചെയ്യുന്നു. അതിൽ അവൾ കിച്ചണും കമ്മ്യൂണിക്കേഷൻ കൺട്രോൾ ചെയ്യുന്ന നാപ് ടേബിളും ബെഡും ടോയ്ലറ്റും അങ്ങനെ സകലമാന കാര്യങ്ങളും കാണിച്ചു കൊടുക്കുന്നുണ്ട്. മാത്രമല്ല അവൾക്ക് കഴിക്കാൻ വേണ്ടി ഒരുപാട് ഫുഡും പാക്ക് ചെയ്തിരുന്നു. അത്രത്തോളം ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു യാത്രയായിരുന്നു അത്. അവൾ ഇങ്ങനെയാണ് പോകാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. നോർത്ത് ഈസ്റ്റ് പോയി ഭൂമധ്യരേഖയുടെ അപ്പുറത്ത്, പിന്നീട് ചിലിയുടെ കേപ്പ് ഹോണിനെയും ചുറ്റിക്കറങ്ങി അറ്റ്ലാന്റിക് ഓഷ്യൻ കടന്ന് സൗത്ത് ആഫ്രിക്കയിലെ കേപ്പ് ഹോപ്പ് ഗുഡ് ഹോപ്പ്, പിന്നീട് ഇന്ത്യൻ ഓഷ്യൻ കടന്ന് വെസ്റ്റേൺ ഓസ്ട്രേലിയയിലെ ക്യാപ് ലൂവിനിലേക്ക്, തുടർന്ന് ടാസ്മാനിയയിലെ സൗത്ത് ഈസ്റ്റ് കേപ്പിന് ചുറ്റും, പിന്നീട് സിഡ്നി ഹാർബറിലേക്ക്, അതായത് അവളുടെ വീട്ടിലേക്ക്. ഇതാണ് അവളുടെ റൂട്ട്. പിന്നീട് അവൾ ബോട്ടിൽ നിന്നും പുറത്തേക്ക് വരുന്നു. ഇതാണ് അവൾക്ക് ബോട്ടിന്റെ വേഗത കുറക്കാൻ വേണ്ടി സഹായിക്കുന്നത്. അതായത് അവൾ ഇത് കയറിൽ കെട്ടി പുറത്തേക്കിടും. മാത്രമല്ല ഇത് നന്നായി സ്റ്റെബിലിറ്റി കീപ് ചെയ്യാൻ വേണ്ടിയും സഹായിക്കും. ഇപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം അത്രത്തോളം അപകടം പിടിച്ച ഒരു യാത്രയാണത്. അത് മാത്രമല്ല തൽക്കാലത്തേക്ക് ഒരു ഹെയർ ബ്രഷും പിന്നെ ഒരു ഷവറും പുള്ളിക്കാരി സെറ്റാക്കിയിട്ടുണ്ട്. കുഞ്ഞനിയത്തി കൊടുത്ത ടെഡി ബോട്ടിന്റെ ഒരു സൈഡിൽ തന്നെ വെച്ചിരുന്നു. ഇതേ സമയം മറ്റൊരിടത്ത് നമ്മുടെ ബെന്നിനെ കാണിക്കുന്നു.
പുള്ളിക്കാരൻ മീൻ പിടിക്കുന്ന തിരക്കിലാണ്. അപ്പോഴാണ് ഒരു കോൾ വരുന്നത്, നമ്മുടെ ഹീറോയിൻ തന്നെ. അവിടെയാണെങ്കിലോ ഇപ്പോൾ രാത്രിയായി. കുറച്ചു മുമ്പേ ആയി അവളുടെ തൊട്ടപ്പുറത്തുകൂടെ ഒരു കപ്പൽ പാസ് ചെയ്തു പോയിരുന്നു. ഇതവൾ നേരത്തെ തന്നെ മനസ്സിലാക്കി. അതെ, അലാറങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഇത് കേട്ട് നമ്മുടെ ബെന്നിനും സന്തോഷമായി. എന്നാൽ ഇങ്ങനെ ഒറ്റപ്പെടുന്ന സമയത്ത് നിങ്ങൾ എന്താണ് ചെയ്യുക എന്ന് ബെന്നിനോട് അവൾ ചോദിക്കുന്നു. ഇതുപോലുള്ള സാഹചര്യങ്ങളിൽ ബെൻ പാട്ടുപാടിയായിരുന്നു സമയം കളഞ്ഞത്. അങ്ങനെ അവളുടെ യാത്ര വീണ്ടും തുടങ്ങി. 12 ദിവസം പസഫിക് ഓഷ്യൻ നിയർ ഫിജി. അവൾ വെയിൽസ് ജമ്പ് ചെയ്യുന്നതും അങ്ങനെ കടലിലെ പല കാഴ്ചകളും കാണുന്നുണ്ട്. ന്യൂസിലെല്ലാം ഇപ്പോൾ അവളെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. അവൾക്ക് ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ യാത്ര ഇന്ത്യൻ തെക്കൻ സമുദ്രത്തിലായിരിക്കും. അവൾ കടലിൽ നിന്നും വെള്ളമെടുത്താണ് ഫ്രഷ് ആയിരുന്നത്. ഇതായിരുന്നു പുള്ളിക്കാരിയുടെ ഷവർ. ഇതെല്ലാം അവൾ ക്യാമറയിലും പകർത്തി. ഇന്ന് ദിവസം 33, 4356 മൈൽസ് അകലെ. വീട്ടിലാണെങ്കിലോ അവരെല്ലാം സെലിബ്രേറ്റ് ചെയ്യുന്നു. എന്നാൽ കുറച്ച് ദിവസങ്ങൾക്കകം പതിയെ അവളുടെ ചിരി മങ്ങാൻ വേണ്ടി തുടങ്ങി. ആകാശമെല്ലാം ആകെ ഇരുണ്ടാണ് കാണുന്നത്. അതെ, മഴ പെയ്യാൻ നല്ല സാധ്യതയുണ്ട്. ഇതവൾ ബെന്നിനെ വിളിച്ചറിയിക്കുന്നു. അവൾ പ്രതീക്ഷിച്ച പോലെ തന്നെ ഒരു വലിയ കൊടുങ്കാറ്റ് അവളെ കാത്തിരിക്കുന്നുണ്ട്. വലിയൊരു തിരമാല തന്നെയായിരിക്കും അത്. അതിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി കപ്പലിന്റെ ഗതി മാറ്റിയിട്ടും യാതൊരു കാര്യവുമില്ല. ഈ കാലാവസ്ഥയുമായി പിടിച്ചു നിൽക്കണമെങ്കിൽ അവൾക്ക് ഡ്രഗ് യൂസ് ചെയ്യേണ്ടി വരും. എന്നാലേ തിരമാലകൾ വരുമ്പോൾ അവൾക്ക് പേടിയില്ലാതെ ഇരിക്കാൻ പറ്റുകയുള്ളൂ. എന്നാൽ ഇത് നല്ലൊരു തീരുമാനമായി അവളുടെ പേരൻസിന് തോന്നിയില്ല. ഡ്രഗ് യൂസ് ചെയ്യാതെ തന്നെ പോകുന്നതാണ് നല്ലത് എന്നാണ് അവർ പറയുന്നത്. ഒടുവിൽ ബെൻ പറയുന്നത് തന്നെ കേൾക്കാമെന്ന് അവർ തീരുമാനിക്കുന്നു. നമ്മുടെ ഹീറോയിനും ഇതേ അഭിപ്രായമാണ്. അതുകൊണ്ട് തന്നെ അവൾ ആ കൊടുങ്കാറ്റിനെ നേരിടാൻ വേണ്ടി തയ്യാറായി നിൽക്കുകയാണ്. അങ്ങനെ ആ ദിവസം വന്നെത്തി. നമ്മുടെ ഹീറോയിൻ റെയിൻകോട്ടെല്ലാം ഇട്ട് തയ്യാറായി. നല്ല കൊടുങ്കാറ്റും മഴയും തന്നെയായിരുന്നു അത്. ബോട്ടിനേക്കാളും ഒരുപാട് ഹൈറ്റിലാണ് തിരമാലകളെല്ലാം പൊങ്ങി വരുന്നത്. എന്നാൽ ഇതൊന്നും കണ്ട് നമ്മുടെ ഹീറോയിൻ പേടിച്ചില്ല. ആദ്യം തന്നെ അവൾ ബോട്ടിലെ പായെല്ലാം മടക്കി വെച്ചു. അതിനുശേഷം അവളൊന്ന് സ്ലിപ്പായി വീഴാനും പോയിരുന്നു. എന്നാൽ അവൾ എങ്ങനെയൊക്കെയോ പിടിച്ചു നിന്നു. ബോട്ടിന്റെ വേഗത കുറച്ച് കുറഞ്ഞെങ്കിലും അന്തരീക്ഷം ആകെ വഷളായിരുന്നു. കാറ്റുമഴയും തിരമാലയും ഇപ്പോഴും അവൾക്കൊരു വെല്ലുവിളി തന്നെയാണ്. വേഗത കുറക്കാൻ വേണ്ടി അവൾ ഇതും ചെയ്യുന്നുണ്ട്. കയറുള്ളത് കൊണ്ട് തന്നെ അത് ബോട്ടിന്റെ കൂടെ തന്നെയുണ്ടാകും. അങ്ങനെ ഇരിക്കെയാണ് അവളെ തിരമാലകൾ ബോട്ടിന്റെ അകത്തേക്ക് തള്ളി അങ്ങ് കയറ്റുന്നത്. പിന്നീട് അവൾ ഡോറെല്ലാം ലോക്ക് ചെയ്യുന്നുണ്ട്. എന്നാൽ ബോട്ടാകെ ഇളകി മറിയുകയാണ്. അവൾക്ക് എവിടെയും പിടിച്ചു നിൽക്കാൻ പോലും കഴിയുന്നില്ല. അവൾക്ക് എന്ത് സംഭവിച്ചു എന്ന് കാണിക്കാതെ അവിടെ സീൻ കട്ടായപ്പോൾ അവളുടെ ചെറുപ്പകാലത്തെ ഒരു ഫ്ലാഷ് ബാക്ക് ആണ് കാണിക്കുന്നത്. എല്ലാവരും കൂടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയത്ത് അപ്പോഴും അവൾ ഇതിനെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. ലോകം മുഴുവൻ ബോട്ടിൽ അവൾക്ക് സഞ്ചരിക്കണം, അതിനുവേണ്ടി എത്ര കഷ്ടപ്പെടാനും അവൾ റെഡിയാണ്. ഇതിനായി അവൾക്കൊരു ട്രെയിനറും വേണം. എന്നാൽ ഇതൊക്കെ ഒരു തമാശ പോലെയാണ് അവരെല്ലാവരും എടുത്തിരുന്നത്. തൽക്കാലം ഒരു വഴിയുമില്ലാത്തതുകൊണ്ട് അവരതിന് സമ്മതിച്ചു. പ്രസന്റിലോട്ട് വരികയാണെങ്കിൽ നമ്മുടെ ഹീറോയിൻ നേരം വെളുത്താണ് എണീക്കുന്നത്. അതുവരെയും അവൾ ബോധം കെട്ട് കിടക്കുകയായിരുന്നു. വീട്ടിലാണെങ്കിലോ നേരം വെളുക്കുന്നതേയുള്ളൂ. അവരെല്ലാം നല്ല ഉറക്കത്തിലാണ്. പേരൻസ് എണീറ്റ് നോക്കുമ്പോൾ നമ്മുടെ ബെൻ അവളെ ഇപ്പോഴും നിരീക്ഷിക്കുകയാണ്. അയാൾ രാവും പകലുമില്ലാതെ അവളെ നിരീക്ഷിക്കുന്നുണ്ട്.
അപ്പോഴാണ് ഹീറോയിന്റെ കോൾ വരുന്നത്. നടന്ന സംഭവങ്ങളെല്ലാം അവൾ പറയുന്നു. അവൾക്കിപ്പോഴും അതിന്റെ മന്ദപ്പുണ്ട്. മെഡിസിൻ ഒന്നും അവൾ പാക്ക് ചെയ്തിട്ടുമില്ല. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ബോട്ടിന് കുഴപ്പമൊന്നുമില്ല. അന്നൊരു നല്ല ദിവസമായിരുന്നു. അന്ന് കടലിലെ പല കാഴ്ചകളും അവൾ കണ്ടാസ്വദിച്ചു. അവളാണെങ്കിലോ തുണികളെല്ലാം അലക്കിയിട്ട് ബോട്ടിന്റെ ചെറിയൊരു പണിയിലാണ്. മീഡിയക്കാരാണെങ്കിലോ അവരുടെ കൂടെ തന്നെയുണ്ട്. എന്നാൽ ബെൻ അവരെ ഒന്നും മെയിൻറ്റ് ചെയ്യുന്നില്ല. അവിടെ നമ്മുടെ കുഞ്ഞനിയത്തിയുമുണ്ട്. അവൾ ഹീറോയിന്റെ ബ്ലോഗിലെ അഡ്രസ്സും കൊടുത്ത് അതിലങ്ങ് ചോദിക്കാൻ വേണ്ടി പറയുന്നു. ഇത് കേട്ടതും നമ്മുടെ അതർട്ടൻ ഓടിപ്പോയി അവളുടെ ബ്ലോഗ് നോക്കി. അതിലവൾ എല്ലാം വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ടെന്ന് അയാൾക്ക് മനസ്സിലായി. എന്നും അവളുടെ ഫാമിലിയെ വിളിച്ച് അവൾ ഓരോരുത്തരോടായി സംസാരിക്കും. ഇന്നത്തെ വിശേഷം, കുഞ്ഞനിയത്തിക്ക് സ്വിമ്മിംഗ് കാർണിവലിന് മെഡലുകൾ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഹീറോയിൻ അവളെ അഭിനന്ദിക്കുന്നു. അതുമാത്രമല്ല ടോമിന് ഒരു ഡേറ്റുമുണ്ട്. ഇതും പറഞ്ഞ് എമിലി അവനെ കളിയാക്കുകയാണ്. പിന്നീട് അവർ രണ്ടുപേരുമായി അവരുടെ കളിയും ചിരിയുമെല്ലാം കേട്ട് നമ്മുടെ ഹീറോയിനും ഫീലാകുന്നുണ്ട്. അങ്ങനെ ഒരു ക്രിസ്മസ് രാവ് നമ്മുടെ ഹീറോയിൻ ബോട്ടിൽ ക്രിസ്മസ് സെലിബ്രേറ്റ് ചെയ്യുന്നു. അവർ വീട്ടിലും അവരൊരു സോങ് ഒക്കെ പ്ലേ ചെയ്ത് ക്രിസ്മസ് നന്നായി തന്നെ സെലിബ്രേറ്റ് ചെയ്യുന്നു. ടോം അതിന്റെ വോളിയം ഒന്ന് കൂട്ടിയതും നമ്മുടെ ഹീറോയിൻ നല്ല ഇമോഷണലായി. അവൾ വീടിനെയും തന്റെ ഫാമിലിയെ കുറിച്ചെല്ലാം ആലോചിക്കാൻ വേണ്ടി തുടങ്ങി. ഇപ്പോൾ 82 ദിവസം കഴിഞ്ഞിരിക്കുന്നു. ഈ സ്ഥലത്തിന്റെ പേര് കേപ്പ് ഹോൺ. 10,824 മൈൽസ് ദൂരമുണ്ട് വീട്ടിൽ നിന്നും. ഇപ്പോഴും അവൾ ആ നീണ്ടു നിൽക്കുന്ന യാത്രയിലാണ്. അവൾ ബ്ലോഗിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ എല്ലാം അവരും കാണുന്നുണ്ട്. അവളുടെ ഫാദറിനാണെങ്കിലോ അവളെ കുറിച്ച് ഇപ്പോൾ നല്ല അഭിമാനമാണ്. എന്നാൽ ആ സന്തോഷമായ യാത്രക്ക് അത്ര ആയുസുണ്ടായിരുന്നില്ല. തിളക്കമുള്ള അവളുടെ ആ കടൽ ജീവിതത്തിന്റെ കളർ മങ്ങി വരുന്നു. അവൾ ആകെ ഒറ്റപ്പെട്ടു പോയി. ഫോൺ വിളിച്ചാലൊന്നും അവൾ എടുക്കുന്നില്ല. നമ്മുടെ ബെന്നിനാണെങ്കിലോ ഉറക്കമൊന്നും തീരെ കിട്ടുന്നില്ല. എപ്പോഴും ഇവളെ ട്രാക്ക് ചെയ്യുകയല്ലേ. ഹീറോയിന്റെ ഫാദർ അയാളോട് ഒന്ന് ഉറങ്ങാനൊക്കെ പറയുന്നുണ്ടെങ്കിലും അയാൾ അതൊന്നും കേൾക്കുന്നില്ല. ഇപ്പോൾ 115 ദിവസം കഴിഞ്ഞു. അവൾ ഇപ്പോൾ നല്ല സാഡാണ്. കാര്യമെന്താണെന്ന് വെച്ചാൽ 3 ദിവസമായി കാറ്റില്ല. അതുകൊണ്ട് തന്നെ ബോട്ട് നീങ്ങാതെ സ്റ്റക്കായി നിൽക്കുകയാണ്. ഇപ്പോൾ 5 ദിവസമായി. ഈ കാര്യവും പറഞ്ഞ് ബെൻ അവളെ വിളിച്ച് നന്നായി തന്നെ വഴക്കു പറയുന്നുണ്ട്. ഉറങ്ങുമ്പോൾ പോലും അവൾ അലാറങ്ങൾ സെറ്റ് ചെയ്തിരുന്നില്ല. അവൾക്കിപ്പോൾ തീരെ ജാഗ്രതയില്ല. ഈ വഴിക്കാണ് പോകുന്നതെങ്കിൽ നീ മരിക്കാൻ വരെ സാധ്യതയുണ്ട്. ഇതെല്ലാം കേട്ട് തിരിച്ച് അവളും ബെന്നിനോട് ദേഷ്യപ്പെടുന്നുണ്ട്. ഇതേ സമയത്താണ് അവളുടെ പേരൻസ് അങ്ങോട്ടേക്ക് വരുന്നത്. തൽക്കാലം അവർ വന്നതുകൊണ്ട് ബെൻ ഫോൺ വിളി നിർത്തി അവിടെ നിന്നും മടങ്ങുകയാണ്. ഇതെല്ലാം കേട്ട് മനസ്സ് തകർന്ന അവൾ ഫോൺ എടുത്തെറിയുന്നു. അവൾ ഇപ്പോൾ ആകെ പെട്ടുകിടക്കുകയാണ്. കാറ്റുമില്ല, തിരമാലയുമില്ല, അങ്ങനെ ഒന്നുമില്ല. ബെന്നും അവളെ വിട്ടുപോയി. അതിന് കാരണം അവൾ തന്നെയാണ്. ഇപ്പോഴേക്കും കാറ്റില്ലാതെ 7 ദിവസമായിട്ടുണ്ട്. അമ്മയെ വിളിച്ചെല്ലാം അവൾ ഒരുപാട് കരയുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം അവൾ ഒരു വീഡിയോ കൂടെ എടുത്തു. അതിലവൾ ബെന്നിനെ കുറിച്ച് ഒരുപാട് പറഞ്ഞു. അവളിപ്പോൾ ബെന്നിനെ മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ അവളുടെ ഫാമിലിയും രാത്രിയിൽ ആകാശത്തിലെ നക്ഷത്രങ്ങളെ നോക്കി പാട്ടുപാടിയൊക്കെയാണ് അവൾ സമയം കളഞ്ഞിരുന്നത്. അല്ലാതെ അവൾ എന്ത് ചെയ്യാനാണ്? അങ്ങനെ വീണ്ടും കാറ്റ് അവളെ തേടിയെത്തി. അവളുടെ യാത്ര വീണ്ടും തുടങ്ങി. ഇപ്പോൾ അവൾ പഴയതുപോലെ നല്ല സന്തോഷത്തിലാണ്. അവൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും വീഡിയോയും എടുക്കുന്നുണ്ട്. നമ്മുടെ ഫാമിലിയുടെ വീടിന്റെ തൊട്ടു മുമ്പിൽ തന്നെ അതർട്ടനടങ്ങുന്ന ഒരു കൂട്ടം മീഡിയക്കാരുണ്ട്. വിളിക്കുന്ന സമയത്ത് അവൾ ബെന്നിനെ കുറിച്ചെല്ലാം ചോദിച്ചിരുന്നു. ബെന്നാണെങ്കിലോ അവളെ ഇപ്പോൾ ബോട്ടിൽ നിന്നുമാണ് ട്രാക്ക് ചെയ്തിരുന്നത്.
അന്നുണ്ടായ കൊടുങ്കാറ്റും തിരമാലയും കാരണം കപ്പലിന് ചെറിയ ചോർച്ചയെല്ലാം സംഭവിച്ചിരുന്നു. അതൊക്കെ അവൾ ശരിയാക്കി. ഇപ്പോഴേക്കും 197 ദിവസം കഴിഞ്ഞിരിക്കുന്നു. Southern ocean 1588 miles. അന്ന് അവൾ വീട്ടിൽ വിളിച്ചപ്പോൾ ടോം ആയിരുന്നു ഫോൺ എടുത്തത്. അവൻ ഞാൻ ഓസ്ട്രേലിയയുടെ പ്രധാനമന്ത്രിയാണെന്നൊക്കെ പറഞ്ഞ് നല്ല ആക്ടിങ്ങിലാണ്. എന്നാൽ അവൾ അതൊന്നും വിശ്വസിക്കുന്നില്ല. ഇതെല്ലാം കേട്ട് നമ്മുടെ എമിലി അവന്റെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങിപ്പോയി. ഇതൊരാക്ടാണെങ്കിലും ശരിക്കും പ്രൈം മിനിസ്റ്റർ അവളെ കുറിച്ച് സംസാരിച്ചിരുന്നു. അങ്ങനെ ചേച്ചിയും അനിയത്തിയും ഒരുപാട് സംസാരിച്ചു. എന്നാൽ പെട്ടെന്നാണ് എമിലിയുടെ മുഖഭാവം അങ്ങ് മാറിപ്പോകുന്നത്. ബെന്നും ആ കാഴ്ച കണ്ട് ഷോക്കാകുന്നുണ്ട്. അതെ, ഒരു മോശം കാലാവസ്ഥ അവളെ തേടി വരുന്നു. അന്റാർട്ടിക്കയിൽ നിന്നുമാണ് അത് വരുന്നത്. അതൊരു വലിയ കൊടുങ്കാറ്റായിരിക്കും. അന്നവൾ ആകാശത്തേക്ക് നോക്കിയപ്പോൾ ആകാശമെല്ലാം ആകെ ഇരുണ്ടിരുന്നു. എപ്പോൾ വേണമെങ്കിലും അത് സംഭവിക്കാം. അവൾ മുകളിലേക്ക് നോക്കി ദേഷ്യപ്പെടുകയാണ്. എന്തുകൊണ്ടാണ് നിങ്ങൾ എന്നോട് ഇങ്ങനെ ചെയ്യുന്നത്? എനിക്ക് ഒരു ബ്രേക്ക് പോലും കിട്ടുന്നില്ല. ഇതെല്ലാം ന്യൂസിലും വരുന്നു. ലോകം മുഴുവൻ ഇപ്പോൾ ഇതാണ് ചർച്ച. അവളെ പരമാവധി എല്ലാവരും സമാധാനിപ്പിക്കുകയാണ്. ഇങ്ങനെയുള്ള സമയത്ത് അവളുടെ മനസ്സൊന്ന് ശാന്തമാക്കണം. എമിലി അവളോട് നിന്റെ ബ്ലോഗിൽ വീഡിയോകളായി ഒരുപാട് പേർ അഭിപ്രായങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ അവൾ അതൊന്നും കണ്ടിരുന്നില്ല. ഒടുവിൽ അവൾക്കത് കിട്ടി. ഒരുപാട് പേർ തങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്, പല രാജ്യക്കാരും. അതിലെ ഒരു ഓൾഡ് ലേഡിയെ കാണിക്കുന്നു. പുള്ളിക്കാരി ഇവളുടെ വീഡിയോ ഫോളോ ചെയ്യാൻ വേണ്ടി കമ്പ്യൂട്ടർ വരെ കടം വാങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം കേട്ട് അവൾക്ക് വളരെ സന്തോഷമാകുന്നു. ഇതുപോലുള്ള ഒരുപാട് പേരെ അവൾ കണ്ടു. അവൾ മാപ്പ് എടുത്ത് വേവ്സ് ഏതു വഴിയാണ് വരുന്നത് എന്നൊക്കെ അടയാളപ്പെടുത്തി വെക്കുന്നുണ്ട്. ഇതേ സമയത്താണ് നമ്മുടെ ബെൻ വീട്ടിൽ വന്ന് കതകിൽ മുട്ടുന്നത്. എനിക്ക് അവളെ ഒന്ന് വീട്ടിലെത്തിച്ചാൽ മതി എന്നും പറഞ്ഞാണ് പുള്ളിക്കാരൻ വന്നത്. പിന്നീട് അവളും ബെന്നും ഫോണിൽ സംസാരിക്കുന്നു. ഇതവൾ ആദ്യം കണ്ട കൊടുങ്കാറ്റ് പോലെയല്ല, തിരമാലകൾ ഒരുപാട് വലുതായിരിക്കും. മാത്രമല്ല ഈ കൊടുങ്കാറ്റ് കാലാവസ്ഥ ഉണ്ടാക്കുന്നതല്ല. ഇതുമായി അവൾക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ എന്തായാലും ഡ്രഗ് യൂസ് ചെയ്യേണ്ടി വരും. എന്നാൽ അവൾക്കതിന് താല്പര്യമുണ്ടായിരുന്നില്ല. കൊടുങ്കാറ്റിനൊപ്പം സഞ്ചരിക്കാനാണ് അവൾ ആഗ്രഹിക്കുന്നത്.
എന്നാൽ ബെൻ ആ തീരുമാനത്തോട് കടുത്ത എതിർപ്പാണ് പ്രകടിപ്പിച്ചത്.
ഡ്രഗ് എന്തായാലും യൂസ് ചെയ്യണം, എന്നാലേ കൊടുങ്കാറ്റ് വരുമ്പോൾ നിനക്ക് പേടിയില്ലാതെ അവയെ നേരിടാൻ കഴിയുകയുള്ളൂ. ബെൻ എത്രയൊക്കെ പറഞ്ഞിട്ടും അവൾ അത് കേൾക്കുന്നില്ല. അവൾ ഏകദേശം 60 അടി ഉയരമുള്ള തിരമാലകളെയാണ് നേരിടാൻ വേണ്ടി പോകുന്നത്. അവളുടെ ബോട്ടായ പിങ്കിൽ ഇപ്പോൾ തന്നെ വിള്ളലും മറ്റു പ്രശ്നങ്ങളുമുണ്ട്. ഈ കൊടുങ്കാറ്റ് ഒരുപാട് ദിവസങ്ങൾ ഇങ്ങനെ നീണ്ടു നിൽക്കാനും സാധ്യതയുണ്ട് എന്നും ബെൻ അവൾക്ക് മുന്നറിയിപ്പ് കൊടുത്തു. 72 മണിക്കൂറിനുള്ളിൽ അതെത്തും.
ഒടുവിൽ പുള്ളിനെന്ന് പറയുന്ന ഒരു ഓപ്ഷൻ അവൾ തിരഞ്ഞെടുക്കുന്നു.
വീടിന് മുൻപിലാണെങ്കിലോ ഇപ്പോഴും മീഡിയയുടെ ഒരു വിരുന്ന് തന്നെയുണ്ട്. ഫുഡ് പോലും അവരാണങ്ങ് കൈമാറുന്നത്. കുഞ്ഞനിയത്തി അവരോട് ചെന്ന് കാര്യം പറയുന്നു. എന്തുതന്നെയായാലും തിരമാലകളെ നേരിടാൻ വേണ്ടി തന്റെ സഹോദരി റെഡിയാണ്. അവൾ പുള്ളിനെന്ന് പറയുന്ന ഒരു ഓപ്ഷനാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അത് നമ്മുടെ ബെന്നിന്റെ തീരുമാനവും. അങ്ങനെ ആ ദിവസം വന്നെത്തി. 198 ദിവസം, ടാസ്മാനിയ കോസ്റ്റ് 1488 മൈൽസ്. അവൾ വീണ്ടും റെഡിയായി. ഇതായിരുന്നു കൊടുങ്കാറ്റിന്റെ അവസ്ഥ. അവൾ കരുതിയതിനേക്കാൾ ഒരുപാട് ഭയാനകരമായിരുന്നു അത്. തിരമാലകളാണെങ്കിലോ നല്ല ഉയരത്തിലാണ് പൊങ്ങി വരുന്നത്. അങ്ങനെ അവൾ ബോട്ടിന്റെ അകത്തു നിന്നും പുറത്തേക്ക് ഇറങ്ങി എല്ലാം സെറ്റാക്കി വീണ്ടും അകത്തേക്ക് പോയി ഡോർ ലോക്ക് ചെയ്യുന്നു.
ലോകമെമ്പാടുമുള്ള
ആളുകളുടെ ശ്രദ്ധയെല്ലാം ഇപ്പോൾ ഈ കുഞ്ഞു ബോട്ടിലാണ്. ഭയാനകരമായ ഒരു കൊടുങ്കാറ്റും മഴയും തന്നെയായിരുന്നു അത്. ബോട്ടിന്റെ അകത്തുണ്ടായിരുന്ന സാധനങ്ങളെല്ലാം ചെറുപറ താഴേക്ക് വീഴാൻ വേണ്ടി തുടങ്ങി. അവളാണെങ്കിലോ ബെഡിൽ പിടിച്ചു കിടക്കുകയാണ്. വീട്ടിലുള്ളവർക്കാണെങ്കിലോ ഇത് ഉറക്കമില്ലാത്ത ഒരു രാത്രിയാണ്. അവരിപ്പോഴും ഇവളെ ട്രാക്ക് ചെയ്യുന്നു. ഇതൊക്കെയായിരുന്നു നമ്മുടെ ബോട്ടിന്റെ അവസ്ഥ. അവൾ പാട്ടൊക്കെ പാടി റിലാക്സ് ചെയ്തിരിക്കാൻ വേണ്ടിയൊക്കെ നോക്കുന്നുണ്ട്. എന്നാൽ എങ്ങനെ? വീണ്ടും വീട്ടിലേക്ക് വിളിച്ചു. ഫോൺ റിങ് ചെയ്യുന്നത് കണ്ട് എല്ലാവരും കൂടെ ഓടി വരികയാണ്. ഇതുവരെ വലിയ കുഴപ്പമില്ലാതെ പോയെങ്കിലും പെട്ടെന്നാണ് ഒരു പടുങ്കൂറ്റൻ തിരമാല അവളുടെ അടുത്തേക്ക് വരുന്നത്. ഇത് ഇമ്പോസിബിൾ ആണെന്ന് നമ്മുടെ ബെൻ അഭിപ്രായപ്പെടുന്നു. എന്നാൽ അവരത് അവളോട് പറയുന്നില്ല. എന്താണെന്നറിയാതെ അവൾ അത് ചോദിക്കുന്നുണ്ടെങ്കിലും അവർ ഫോൺ വെച്ചു. ഒരു നിമിഷത്തേക്ക് അവരങ്ങ് സ്റ്റക്കായി പോയി. എന്താ ചെയ്യുക എന്ന് ആർക്കും പിടികിട്ടുന്നില്ല. അങ്ങനെ ഒടുവിൽ ആ തിരമാല അവളുടെ അടുത്തെത്തി. അവൾ അതിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടാനാണ്? ഒടുവിൽ അവർ കരുതിയത് തന്നെ സംഭവിച്ചു. ബോട്ട് വെള്ളത്തിനടിയിലായി.
ഇതേ സമയത്ത്
താഴെ കിടക്കുന്ന അവളുടെ ഫാമിലിയുടെ ഫോട്ടോ കണ്ട് അവളുടെ കണ്ണ് നിറഞ്ഞു. ഇനി തിരിച്ച് വീട്ടിലേക്ക് ഒരു മടക്കയാത്രയില്ലെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ അവളുടെ പല മെമ്മറീസും ഓർത്തു.
ഇവിടെയാണെങ്കിലോ ടോം ഇപ്പോഴും പ്രതീക്ഷ കൈവിടാതെ അവളെ വിളിച്ച് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എന്നാൽ എങ്ങനെ കിട്ടും, ഇതിനൊരു ഉത്തരമില്ലേ എന്നും പറഞ്ഞ് അവൻ അങ്ങ് കരയുകയാണ്. അവന്റെ മാത്രമല്ല എല്ലാവരുടെയും കണ്ണു നിറഞ്ഞു. ഇനിയൊരിക്കലും അവൾ തിരിച്ചു വരില്ലെന്ന് അവർക്ക് മനസ്സിലായി.
എന്നാൽ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിച്ച് പിങ്കി വീണ്ടും മുകളിലേക്ക് ഉയർന്നു പൊങ്ങി. അങ്ങനെ എല്ലാവരും സൈലന്റ് ആയിരിക്കുമ്പോഴാണ് ആ കോൾ വരുന്നത്.
അതെ, അവൾ രക്ഷപ്പെട്ടിരിക്കുന്നു. സന്തോഷം കൊണ്ട് എല്ലാവരുടെയും കണ്ണു നിറഞ്ഞു. ഇതവളുടെ ഒരു പുനർജന്മം തന്നെയായിരുന്നു. അവൾ എല്ലാവരോടും ഒരുപാട് സംസാരിച്ചു. അവളുടെ മരണത്തിൽ നിന്നുമുള്ള ഒരു ഉയർത്തെഴുന്നേൽപ്പ് തന്നെയായിരുന്നു അത്. പുറത്തുള്ള മീഡിയക്കാരും ഈ വിവരം അറിഞ്ഞു. ഇപ്പോൾ ആ കൊടുങ്കാറ്റെല്ലാം പോയി കടല് ഒന്ന് ശാന്തമായിരിക്കുന്നു. അവൾ ബോട്ടിൽ നിന്നും പുറത്തേക്ക് വന്ന് ആ മഴ നന്നായി തന്നെ ആസ്വദിച്ചു. അങ്ങനെ വീണ്ടും പായെല്ലാം ഉയർത്തിക്കെട്ടി അവൾ യാത്ര തുടങ്ങി. 200-ൽ പരം ദിവസങ്ങൾ കഴിഞ്ഞ്
തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന സന്തോഷം.
അവളുടെ സന്തോഷത്തിന് അതിരുകൾ ഉണ്ടായിരുന്നില്ല. ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം അവളുടെ ഫാമിലിയെ കാണാൻ വേണ്ടി പോകുന്നു. അവരെല്ലാം കൈകോർത്ത് മുൻപിൽ തന്നെ നിൽക്കുന്നുണ്ട്. ബാക്കിലാണെങ്കിലോ ഒരു വലിയ ജനക്കൂട്ടം തന്നെയുണ്ട്. ബെന്നും ഒരു ബോട്ടിൽ പോകുന്നത് അവൾ കാണുന്നു. പുള്ളിക്കാരൻ ന്യൂസിലാൻഡിലേക്കാണ് പോകുന്നത്. അത് ഇവർ രണ്ടുപേരും വെച്ച ഒരു ഡീലാണ്. അവൾ തിരിച്ചു വരികയാണെങ്കിൽ ന്യൂസിലാൻഡിലേക്ക് പോകുമെന്ന് ബെൻ പറഞ്ഞിരുന്നു.
അവളുടെ പിറകിൽ ഒരു വലിയ കപ്പൽ പട തന്നെ ഉണ്ടായിരുന്നു.
ബ്ലോഗിൽ അവളെ കൺഗ്രാസ് ചെയ്തുകൊണ്ട് ഒരുപാട് പേർ അവരുടെ അഭിപ്രായങ്ങൾ പങ്കുവച്ചിരുന്നില്ലേ? അവരെല്ലാം ഇവളെ ഇപ്പോൾ കാണുന്നുണ്ട്. ഒടുവിൽ അവൾ ബോട്ടിൽ നിന്നും ഇറങ്ങി അവളുടെ ഫാമിലിയെ ഓടിപ്പോയി കെട്ടിപ്പിടിക്കുകയാണ്. അവരുടെ സന്തോഷത്തിന് അതിരുകൾ ഉണ്ടായിരുന്നില്ല. പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒരു സന്തോഷം തന്നെയായിരുന്നു അത്. ഓസ്ട്രേലിയൻ പ്രൈം മിനിസ്റ്റർ പോലും അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. അയാൾ അവളെ ഒരുപാട് അഭിനന്ദിച്ചു. ഓസ്ട്രേലിയയുടെ വീരയോദ്ധാവാണ് എന്ന് വരെ പറഞ്ഞു. നമ്മുടെ റിയൽ ജെസീക്ക വാട്സൺ 210-ൽ പരം ദിവസങ്ങൾ കഴിഞ്ഞു അവൾ വീട്ടിലേക്കെത്താൻ. 7 കൂട്ടിയിടികൾ പോലും അവൾക്ക് സംഭവിച്ചു. എന്നാൽ അതെല്ലാം അവൾ തരണം ചെയ്തു എന്നും പറഞ്ഞ് നമ്മുടെ സിനിമ ഇവിടെ അവസാനിക്കുകയാണ്. സോ ഗൈസ്, എല്ലാവർക്കും ഈ സിനിമ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലുള്ള സിനിമകൾ ഞങ്ങൾ ഇനിയും അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.